ഹായ് ഓൾ, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് പ്രധാനപ്പെട്ട ഇന്ത്യയിലെ ഒരു കായിക പുരസ്കാരത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ഇന്ത്യയിൽ ഒരു കായിക താരത്തിന് ലഭിക്കാവുന്ന ഏറ്റവും പരമോന്നത ബഹുമതിയാണ് ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം. ഇതിൻ്റെ പേര് 2021 വരെ രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം എന്നായിരുന്നു. 2021-ൽ ഇതിൻ്റെ പേര് മാറ്റി ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം എന്നാക്കി മാറ്റി. 2025-ലെ ഖേൽരത്ന പുരസ്കാരങ്ങൾ 2025 ജനുവരി മാസത്തിൽ പ്രഖ്യാപിച്ചിരുന്നു. പ്രധാനപ്പെട്ട 4 വ്യക്തികൾക്കാണ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. SAJAN Prakash എന്ന് പറയുന്ന മലയാളിക്ക് കായിക മേഖലയിലെ മികവിന് ARJUNAAWARD ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട പോയിന്റുകളും മറ്റ് പ്രധാനപ്പെട്ട ഈ അവാർഡുകൾ, അർജുന അവാർഡും ദ്രോണാചാര്യ അവാർഡും ഖേൽരത്ന പുരസ്കാരവും എല്ലാം ലഭിച്ച വ്യക്തികളെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടേണ്ടതുണ്ട്. അതെല്ലാം വരുന്ന പരീക്ഷകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒരു ക്യാപ്സ്യൂൾ പോലെ പഠിക്കുകയാണ്. ക്ലിയർ ആണല്ലോ? So it's me Muhammad Faris, welcome to Spectrum. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ 2021-ൽ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം എന്ന പേര് മാറ്റുകയുണ്ടായി. ആദ്യം രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം എന്നായിരുന്നു. ഈ വർഷം 4 പേർക്കാണ് ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിക്കുന്നത്. അതിൽ ആദ്യം D GUKESH എന്ന് പറയുന്ന വ്യക്തി, ഓക്കെ, D GUKESH എന്ന് പറയുന്ന 2024 ലോക ചെസ് ചാമ്പ്യനായിട്ടുള്ള 18ാമത് ലോക ചെസ് ചാമ്പ്യൻഷിപ്പ്, തൻ്റെ 18ാമത്തെ വയസ്സിൽ 18ാമത്തെ ലോക ചെസ് ചാമ്പ്യനായിട്ട് വിശ്വനാഥൻ ആനന്ദിന് ശേഷം ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ജയിക്കുന്ന ഇന്ത്യക്കാരനായിട്ട് അദ്ദേഹം മാറുന്നുണ്ട്. സോ ആ ഒരു D GUKESH ചെസ് താരം ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്റർക്കാണ് ഈ 4 പേരിൽ ആദ്യത്തെ ആള്. അദ്ദേഹം മറ്റൊരു നേട്ടം കൂടി കൈവരിക്കുകയാണ്. ഖേൽരത്ന പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം, തന്റെ 18-ാം വയസ്സിലാണ് അദ്ദേഹം എന്ത് നേടുന്നത്? ഖേൽരത്ന പുരസ്കാരം നേടുന്നത്. അപ്പോൾ ഖേൽരത്ന പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം അഭിനവ് ബിന്ദ്രയുടെ പേരിലായിരുന്നു ഈ റെക്കോർഡ് ഉണ്ടായിരുന്നത്. അത് അദ്ദേഹം മറികടന്നു. അടുത്തതാണ് ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ഗോൾ കീപ്പറായിട്ടുള്ള ക്യാപ്റ്റനായിട്ടുള്ള ഹർമൻപ്രീത് സിംഗ്. പാരീസ് OLYMPICS ഇൽ ഇന്ത്യക്ക് ഹോക്കിയിലെ വെങ്കല മെഡൽ ലഭിച്ചിരുന്നു. അപ്പോൾ അതിൽ നിർണായക പങ്കുവഹിച്ച ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ക്യാപ്റ്റനായിട്ടുള്ള ഹർമൻപ്രീത് സിംഗ്. പിന്നെ MANUBHAKER. MANUBHAKER എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരീസ് OLYMPICS ഇൽ ഇന്ത്യക്ക് വേണ്ടി 2 bronze medal, 10 metre air pistol mixed വിഭാഗത്തിലും ഇൻഡിവിജ്വൽ വിഭാഗത്തിലും ഇന്ത്യക്ക് വേണ്ടി ബ്രോൺസ് മെഡൽ നേടിയിട്ടുള്ള MANUBHAKER ഷൂട്ടിംഗ് താരമാണ്. സോ ഹരിയാനക്കാരിയാണ്. അവർക്കും എന്ത് ലഭിച്ചിട്ടുണ്ട്? ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അടുത്ത പ്രവീൺ കുമാറാണ്, പാരാ അത്ലറ്റാണ്.
2024 പാരാ OLYMPICS ഇൽ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടിയിട്ടുണ്ട്. സോ ഈ 4 പേര് D GUKESH, ഹർമൻപ്രീത് സിംഗ്, പ്രവീൺ കുമാർ, MANUBHAKER, ഈ 4 പേർക്കാണ് ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചത്. സോ ഇനി വരുന്ന പരീക്ഷകളിൽ ഈ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം 2025 ലഭിക്കാത്തതാരാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചിലപ്പോൾ ഈ 4 ഓപ്ഷനിൽ ഏതിലൊന്ന് മാറ്റി കൊടുത്തിട്ട് ഇങ്ങനെയൊക്കെ ചോദ്യം വരാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കണക്റ്റഡ് പോയിന്റ്സും പറഞ്ഞിട്ടുണ്ട്, കൃത്യമായിട്ട് പഠിക്കുക. ഇനി അർജുന അവാർഡിലേക്ക് വരുവാണെങ്കിൽ 32 പേർക്കാണ് ARJUNAAWARD ലഭിച്ചത്. അതിൽ ഏറ്റവും വലിയ പ്രത്യേകത മലയാളിയായിട്ടുള്ള സജൻ പ്രകാശിന് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് പ്രധാനപ്പെട്ട വ്യക്തികൾ, ഈ SAJAN PRAKASH എന്ന് പറയുന്ന നീന്തൽ താരമാണ്, മലയാളി നീന്തൽ താരമാണ് SAJAN PRAKASH. അപ്പോൾ SAJAN PRAKASH അടക്കം 32 പേർക്കാണ് ARJUNAAWARD 2025 ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ മറ്റുള്ള വ്യക്തികൾ, അമൻ ഷെഹ്റാവത്ത് പാരീസ് OLYMPICS ഇൽ 57 കിലോഗ്രാം ഗുസ്തിയിൽ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടിയ താരമാണ് അമൻ ഷെഹ്റാവത്ത് എന്ന് പറയുന്നത്. സ്വപ്നിൽ സുരേഷ് കുസാലെ, ഓക്കെ, അദ്ദേഹം എന്താണ് 50 മീറ്റർ റൈഫിൾ 3 പൊസിഷനിൽ ഇന്ത്യക്ക് വേണ്ടി എന്ത് നേടിയിട്ടുണ്ട്? ബ്രോൺസ് മെഡൽ നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിനും എന്ത് ലഭിച്ചു? ARJUNAAWARD ലഭിച്ചു. 50 മീറ്റർ റൈഫിൾ 3 പൊസിഷൻ. അത് അടുത്തത് സരബ്ജോത് സിംഗ്. നമ്മുടെ മനു ബാക്കറിന് പാരീസ് OLYMPICS ഇൽ 2 മെഡൽ ലഭിച്ചു എന്ന് പറഞ്ഞു. 10 മീറ്റർ എയർ പിസ്റ്റൾ ഇൻഡിവിജ്വൽ വിഭാഗത്തിലും മിക്സഡ് വിഭാഗത്തിലും. മിക്സഡ് വിഭാഗത്തിൽ മനു ബാക്കറിന്റെ പേരായിരുന്നു ആര്? സരബ്ജോത് സിംഗ് എന്ന് പറയുന്നത്. Okay, Annu Rani javelin throw. Annu Rani എന്തുമായി ബന്ധപ്പെട്ടതാണ്? ജാവലിൻ ത്രോവുമായി ബന്ധപ്പെട്ടതാണ്. ചിലപ്പം ചോദിക്കാം, അന്നു റാണി ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? ഏതാണ്? ജാവലിൻ ത്രോയുമായി ബന്ധപ്പെട്ടതാണ്. ഇനി മറ്റുള്ള ആൾക്കാർ, നിതേഷ് കുമാർ പാരാ ബാഡ്മിന്റൺ ആണ്. നിതേഷ് കുമാർ എന്താണ്? പാരാ OLYMPICS ഇൽ മെഡൽ നേടിയ താരമാണ്. പ്രീതി പാൽ പാരാ അത്ലറ്റ്സ് ആണ്, സ്പ്രിന്റ്. ഓക്കെ, അതായത് നമ്മുടെ Preeti Pal one of the എന്താ പറയുക പാരീസ് OLYMPICS ഇന്റെ സമാപന ചടങ്ങ്, സോറി പാരാ OLYMPICS ഇന്റെ, പാരീസിലെ പാരാ OLYMPICS ഇന്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക വഹിച്ച ഒരാളാണ് പ്രീതി പാൽ എന്ന് പറയുന്നത്. പിന്നെ ധരംബീർ, അദ്ദേഹം എന്താണ്? പാരീസ് പാരാ OLYMPICS ഇൽ മെഡൽ ജേതാവാണ്. അപ്പോൾ ഈ മെഡൽ ജേതാക്കളായതുകൊണ്ടാണ് ഞാൻ അവരുടെ പേര് എടുത്ത് പറഞ്ഞത്. അപ്പോൾ 32 പേർക്കാണ് ARJUNAAWARD ലഭിച്ചത്. അതിൽ 32 പേര് നമ്മൾ പഠിക്കുന്നില്ല. അതിൽ കുറച്ച് നോട്ടബിൾ ആയിട്ടുള്ള വ്യക്തികൾ മലയാളി ആയതുകൊണ്ട് പഠിച്ചേ പറ്റൂ, SAJAN PRAKASH. പിന്നെ കുറച്ച് പേര് അമൻ ഷെഹ്റാവത്ത്, അദ്ദേഹം പാരീസ് OLYMPICS മെഡൽ ജേതാവാണ്. സ്വപ്നിൽ സുരേഷ് കുശാലെ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. സരബ്ജോത് സിംഗ് ഇമ്പോർട്ടൻ്റ് ആണ്. അന്നു റാണി, അങ്ങനെ 4 പേര് നമ്മൾ പഠിച്ചു. പിന്നെ കുറച്ച് പാരാ അത്ലറ്റ് നിതേഷ് കുമാർ, പ്രീതി പാൽ, ധരംബീർ. ഇതിൽ പ്രീതി പാൽ എന്താണ്? പാരാ OLYMPICS ഇന്റെ സമാപന ചടങ്ങ് 2024 പാരാ OLYMPICS ഇന്റെ സമാപന ചടങ്ങിൽ ഇന്ത്യക്ക് വേണ്ടി എന്ത് നേടിയിട്ടുണ്ട്? മെഡൽ നേടിയിട്ടുണ്ട്. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോറി, പ്രീതി പാൽ എന്നാണ് പാരാ OLYMPICS, പാരീസിലെ പാരാ OLYMPICS ഇന്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക വഹിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇവരൊക്കെ മെഡൽ ജേതാക്കളാണ്. റീസെൻ്റ് ആയിട്ട് മെഡൽ ജേതാക്കളായതുകൊണ്ട് തന്നെ ചോദിക്കാൻ ഏറെ സാധ്യതയുണ്ട്. ഇനി നമ്മുടെ മികച്ച പരിശീലകർക്ക് നൽകുന്ന പുരസ്കാരമാണ് ദ്രോണാചാര്യ പുരസ്കാരം. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കുക, ഖേൽരത്ന പുരസ്കാരത്തിന് സമ്മാനത്തുക 25 ലക്ഷമാണ്. അർജുന അവാർഡാണെങ്കിൽ 15 ലക്ഷമാണ്. ദ്രോണാചാര്യ രണ്ട് കാറ്റഗറി ഉണ്ട്, റെഗുലർ കാറ്റഗറി ഉണ്ട്, ലൈഫ് ടൈം അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞ രണ്ട് കാറ്റഗറി ഉണ്ട്. അപ്പോൾ ഈ ലൈഫ് ടൈം അച്ചീവ്മെന്റ് ആജീവനാന്ത പുരസ്കാരത്തിനാണ് മലയാളി ബാഡ്മിൻ്റൺ കോച്ചായിട്ടുള്ള എസ് മുരളീധരന് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ ലൈഫ് ടൈം അച്ചീവ്മെന്റ് കാറ്റഗറിയിൽ 15 ലക്ഷവും then regular വിഭാഗത്തിൽ 10 ലക്ഷവുമാണ് സമ്മാനത്തുക. ഈ ദ്രോണാചാര്യ അവാർഡിൽ രണ്ട് ക്യാഷ് പ്രൈസ് ഉണ്ട്. ആജീവനാന്ത പുരസ്കാരമാണെങ്കിൽ 15 ലക്ഷം, എന്നാൽ റെഗുലർ വിഭാഗത്തിലാണെങ്കിൽ 10 ലക്ഷം. അതിൽ ലൈഫ് ടൈം അച്ചീവ്മെന്റ് വിഭാഗത്തിലാണ് മലയാളി ബാഡ്മിൻ്റൺ കോച്ചായിട്ടുള്ള എസ് മുരളീധരന് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി കായിക മേഖലയിലെ അത് പ്രോത്സാഹിപ്പിക്കുന്ന സ്ഥാപനങ്ങൾക്ക് നൽകുന്ന പുരസ്കാരമാണ് രാഷ്ട്രീയ ഖേൽ പ്രോത്സാഹൻ സമ്മാൻ എന്ന് പറയുന്നത് പുരസ്കാരം. അപ്പോൾ കായിക മേഖലയിലെ മികച്ച സപ്പോർട്ട് അല്ലേ, ആ ഒരു സപ്പോർട്ടിങ് നൽകുന്ന പുരസ്കാരമാണ്. അതൊരു സ്ഥാപനത്തിനാണ് നൽകുക. സോ അതിൻ്റെ പേരാണ്, ആ ഒരു അവാർഡിൻ്റെ പേരാണ് രാഷ്ട്രീയ ഖേൽ പ്രോത്സാഹൻ പുരസ്കാരം എന്ന് പറയുന്നത്. സോ അത് ലഭിച്ചത് ആർക്കാണ്? ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യക്കാണ്. എന്താണ്? Physical Education Foundation of India. അപ്പോൾ ആ പോയിന്റ് നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പം 4 പേർക്കാണ് ഖേൽരത്ന ലഭിച്ചത്. ഗുകേഷ്, MANUBHAKER, പ്രവീൺ കുമാർ, അതുപോലെ തന്നെ നമ്മുടെ ഹർമൻപ്രീത് സിംഗ്. 32 പേർക്ക് ARJUNAAWARD. അതിൽ നമ്മൾ കുറച്ച് പേര് പഠിച്ചിട്ടുണ്ട്. കുറച്ച് PARATAHLETS ഉം അതുപോലെ മലയാളിയായുള്ള സജൻ പ്രകാശിനെ കുറിച്ചും മറ്റു കുറച്ച് പാരീസ് OLYMPICS ഇലെ ജേതാക്കളും പിന്നെ പ്ലസ് അന്നു റാണി പാരീസ് OLYMPICS ഇലെ മെഡൽ ജേതാക്കളും. ഓക്കെ, പിന്നെ നമ്മൾ DRONACHARYAAWARD പറഞ്ഞു. അതിലും ഒരു മലയാളിയുണ്ട്, എസ് മുരളീധരൻ, ബാഡ്മിൻ്റൺ കോച്ചാണ്. ചിലപ്പോൾ അത് ചോദിക്കാം, ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്, ബാഡ്മിൻ്റൺ, ഷട്ടിൽ. പിന്നെ രാഷ്ട്രീയ ഖേൽ പ്രോത്സാഹൻ പുരസ്കാരം മികച്ച കായിക മേഖലയിൽ പ്രോത്സാഹനങ്ങൾ നൽകുന്ന സ്ഥാപനത്തിന് നൽകുന്ന പുരസ്കാരമാണ്. അത് ലഭിച്ചത് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യക്കാണ്. ക്ലിയർ ആണല്ലോ? അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ഖേൽരത്ന പുരസ്കാരത്തെക്കുറിച്ചും അർജുന അവാർഡിനെ കുറിച്ചും മറ്റ് ദ്രോണാചാര്യ അവാർഡും രാഷ്ട്രീയ ഖേൽ പ്രോത്സാഹൻ പുരസ്കാരത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ടത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കുറച്ച് കണക്റ്റഡ് പോയിന്റ്സ് പറഞ്ഞിട്ടുണ്ട്, അത് ഓർത്തിരിക്കുക. അത് ചിലപ്പം ചോദ്യമായിട്ട് വരാൻ സാധ്യതയുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ PSC prepare ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, ഇതുപോലെ CURRENTAFFAIRS നമ്മൾ ക്യാപ്സ്യൂളായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ക്ലാസ്സിൽ കാണാൻ ശ്രമിക്കുക. ഓക്കെ, കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ക്ലാസ്സിൽ ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ക്ലാസ്സിൻ്റെ ബെല്ലൈക്കൺ ക്ലിക്ക്, നമ്മുടെ ഒരു ചാനലിൻ്റെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank.